നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
വളരെ ഇളയ അനുജനാണെങ്കിലും ബഹുമാന്യനായ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം ശ്രീ പ്രേംകുമാർ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ. എനിക്കൊന്നും ഞങ്ങളാരും ഇനി ഒന്നും പറയണ്ട, ചരിത്രം മുഴുവൻ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ പോയിരിക്കുന്നത്. എന്നാലും വന്നപ്പോൾ തൊട്ട് ഈ പറഞ്ഞ ടെൻഷനില്ല. കാരണം സത്യൻ സാറ് തൊട്ട് പറഞ്ഞു മല്ലിക ചേച്ചി വരുമോ വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഏതാണ്ട് അമേരിക്കയിലാണെന്ന് പറഞ്ഞില്ല. ഞാനിതുപോലെ കോട്ടൺ ഹിൽ സ്കൂളിലും വിമൻസ് കോളേജിലും ഒക്കെ ആയിട്ട് കസറി നടന്ന ഒരു സാധാരണ സ്ത്രീയാണ് സാർ. പിന്നെ എന്നെ ഒരുപാട് പ്രാവശ്യം ക്ഷണിച്ച അസിസ്റ്റന്റ് ഡയറക്ടർ ജയകൃഷ്ണൻ സാർ, നമ്മുടെ അഭിനേതാവുണ്ട് ഇവിടെ ശ്രീ ആരോമൽ, അസാന്നിധ്യം കൊണ്ടാണെങ്കിലും അച്ഛൻ്റെ അടുക്കലാണ് ഞാൻ പ്രിൻസിപ്പൽ വന്നില്ലേ എന്നൊക്കെ ചോദിച്ചെങ്കിലും പോയെന്ന് തോന്നുന്നു റൂമിലേക്ക്. പിന്നെ ഏറ്റവും മുഖ്യ നായകൻ ഇന്നത്തെ ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ശ്രീ PG Sadanandan sir, Sajitha. ഞാൻ വന്നിരുന്നപ്പോൾ തൊട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എത്രയോ പുസ്തക പ്രകാശനങ്ങൾ കണ്ടിരിക്കുന്നു, പോയിരിക്കുന്നു, ശരിയാണ്. എന്തായിരിക്കാം സദാനന്ദൻ സാർ ഈ ചാർലി ചാപ്ലിൻ്റെ കലയും ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു പുസ്തക പ്രകാശനത്തിന് ഒരുക്കിയത്? വാസ്തവത്തിൽ എനിക്ക് പുസ്തകം വായിക്കാൻ എന്തൊക്കെയെല്ലാം അറിയാം. ഞാൻ കൊച്ചിയിലാണ് താമസം, രണ്ട് മക്കളുണ്ട്. പരാതിയോട് പറയും ഞാൻ, കാരണം ഇപ്പം അമ്മയ്ക്ക് മക്കളെ കാണണമെങ്കിൽ മക്കളെ ഇരിക്കുന്നിടത്തോട്ട് പോകേണ്ട ഒരു ഗതികേടാണ്. അപ്പം അത് കാരണം എറണാകുളത്തെ വീടുണ്ട്, എല്ലാവരും അടുത്തടുത്തുണ്ട്. ഞാൻ മിനിയാന്ന് വന്നപ്പോൾ തന്നെ എനിക്ക് ഈ പുസ്തകം അതിൻ്റെ അടുത്ത ദിവസം രാവിലെ അവിടെ എത്തിച്ചെങ്കിലും എനിക്ക് മുഴുവനായിട്ട് വായിക്കാൻ പറ്റിയെങ്കിലും ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യം നോക്കിയപ്പോൾ ഞാൻ പലപ്പോഴും ഇദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ എൻ്റെ സുഹൃത്തിനുമായിട്ടാണ് ഞാൻ കൂടുതലും കണ്ടിരിക്കുന്നത്. വളരെ സത്യസന്ധമായ ഒരു വാചകം. ആ വാചകത്തിനെ കുറിച്ച് ഞാൻ തന്നെ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്. അതായത് സ്നേഹിക്കാൻ ആരുമില്ലാത്തവരെ സ്നേഹിക്കുക, ഒരുപാട് ചിരിപ്പിക്കുന്നവരെ ഇഷ്ടപ്പെടുക. കാരണം ഈ ചിരിക്കുന്നവരെല്ലാവരും അവരുടെ ഉള്ളിൽ കരയുന്നവരായിരിക്കും. അത് ഈ അനശ്വര കലാകാരൻ്റെ പ്രസിദ്ധമായ ഒരു സന്ദേശമാണ്. ഇന്നെന്നല്ല, അത് പണ്ടേ ഉണ്ട്. നമുക്കെല്ലാം അറിയാം അല്ലേ? കാരണം ഇപ്പോൾ സിനിമയിലെ ശബ്ദവും ഡയലോഗും വാദ്യഘോഷങ്ങളും കൊട്ടിഘോഷങ്ങളും ഒക്കെ വന്ന് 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 ഭാഷ എവിടെ നിൽക്കുന്നു. നമ്മുടെ ചെയർമാൻ പറഞ്ഞ പോലെ പുറത്ത് പറയാനൊക്കാത്ത വാചകങ്ങൾ വരെ സിനിമയിൽ വന്നു തുടങ്ങിയ ഒരു കാലഘട്ടമാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇപ്പോഴും എന്തും ആരെയും പറയാം, എന്നിട്ട് സെൻസർ ബോർഡിനെ കുറ്റം പറഞ്ഞാൽ മതി, എളുപ്പമുണ്ട്. അപ്പൊ സെൻസർ ബോർഡിൽ ഇരുന്ന ഒരാളാണ് ഞാൻ. അവിടെ അച്ചടിച്ച് നമ്മുടെ കയ്യിലൊരു പുസ്തകം തരും, ഇന്നതൊക്കെ ആകാവൂ, ഇന്നതൊക്കെ പാടില്ല. ഇത് ഈ പറഞ്ഞ പോലെ അത് എഴുതിയവരോടും അതുണ്ടാക്കിയവരോടും ഒന്നും ദേഷ്യമില്ല. അന്നത്തെ ദിവസം ആഫീസിൽ നിന്ന് സർട്ടിഫിക്കറ്റ് എഴുതുന്നവരെയാണ് ഇവിടെ തെറിവിളി. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നിസ്സഹായരായ സെൻസർ ബോർഡ് അംഗങ്ങളെ വെറുതെ കുറ്റം പറയുക. അതൊന്നുമല്ല. ഈ സിനിമ എന്ന് പറയുന്നത് ഒരു പരിധിവരെ സാധാരണക്കാരനെ ഒരുപാട് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു മാധ്യമമാണ്. അപ്പം അത് ഫലപ്രദമായിട്ട് തന്നെ ഉപയോഗിക്കണം. ഞാനത് പറയുന്നത് എന്ന് വിചാരിച്ചാൽ അതിനകത്ത് വഴക്ക് പാടില്ല, അടി പാടില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. കാരണം ഉപയോഗിക്കുന്ന ഭാഷ, അതിന് ഒരു സഭ്യത ഉണ്ടാവണം, മാന്യമായിരിക്കണം. നമ്മൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊച്ചുമക്കളെയും എല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോകും. അവിടെ ചെന്നിരുന്ന് മക്കൾ നമ്മളോട് എന്തോ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത വാക്കാണ്, എന്തോ ചെയ്യും. അല്ല, അത് പറയാതെ അയാൾക്ക് ദേഷ്യം വന്നപ്പോഴത്തേക്കില്ല നമ്മളെയൊക്കെ നാട്ടിൽ കേട്ടില്ലേ, പോടാ പട്ടി, ആ അമ്മൂമ്മയല്ലേ പറഞ്ഞത് പട്ടീന്ന് വിളിക്കരുത് എന്ന് കൊച്ചുങ്ങൾ തിരിച്ചു ചോദിക്കുന്ന രീതിയിലാണ് ഡയലോഗുകളുടെ വിവർത്തനം നമുക്ക് ചെയ്യേണ്ടി വരുന്നത്. അതവിടെ നിൽക്കട്ടെ. കാരണം ഇപ്പോൾ ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാൽ, ഒരു ഭാഷയില്ലാതെ ഭാവഹാവാദികളിലൂടെ ഒരു സംവേദനം നടത്തുക അതത്ര എളുപ്പമുള്ള കാര്യമല്ല, അല്ലേ? ചാർലി ചാപ്ലിൻ എന്ന് പറയുന്ന മഹാ അനശ്വര കലാകാരൻ്റെ സിനിമകൾ കാണുമ്പോൾ നമ്മൾ മണിക്കൂറുകളോളം അത് ആലോചിച്ച് പൊട്ടിച്ചിരിച്ചിട്ടുണ്ട്. അദ്ദേഹം എന്ത് പറഞ്ഞിട്ടാണ്, ഒന്നും ഒരക്ഷരം തെറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ചലനങ്ങളിലൂടെ, അദ്ദേഹത്തിൻ്റെ ചേഷ്ടകളിലൂടെ, അദ്ദേഹം കാണിക്കുന്ന ആ മുഖത്ത് വരുന്ന ഭാവഹാവാദികളിലൂടെ ഒരു ഡയലോഗ് ഇല്ലെങ്കിലും തലമുറ തലമുറ തലമുറയായിട്ട് ജീവിക്കുന്ന മനുഷ്യനെ എന്തുമാത്രം ഒരു യഥാർത്ഥ കലാകാരനെ സ്വാധീനിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ശ്രീ ചാർലി ചാപ്ലിൻ എന്ന് പറയുന്ന വിശ്വപ്രസിദ്ധ ചലച്ചിത്രകാരൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം ശരിയാണ്, പലരും പറയുന്ന പോലെ വളരെ ദുഃഖപൂർണമായത് എന്നൊക്കെ ഉള്ളത് നമുക്ക് നന്നായിട്ടറിയാം. ചെറുപ്പത്തിൽ തന്നെ ബാല്യം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നീട് വന്നു പല കാര്യങ്ങൾക്കും ഇറങ്ങിത്തിരിച്ച് പരാജയപ്പെട്ടു വ്യക്തിപരമായിട്ട്. പക്ഷേ അതൊന്നും പുറത്ത് കാണിക്കാതെ അദ്ദേഹത്തിൻ്റെ സിനിമകളിലൂടെ അദ്ദേഹം ഒരു മഹാസംഭവമാണെന്ന് വരുത്തി തീർക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. അപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു പുസ്തകം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇതിപ്പോൾ കൊണ്ടുപോയിട്ട് എൻ്റെ കൊച്ചുമക്കളോട് വരെ ഞാനിരുന്ന് വായിക്കാൻ പറയും. ഇന്നത്തെ കൊച്ചുമക്കൾക്ക് മലയാള പുസ്തകം വായിക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഗേറ്റ് കടന്നാൽ ഇംഗ്ലീഷ് പാടേണ്ട അവസ്ഥയാണ് സ്കൂളുകളിൽ. എങ്കിലും ഞാനെങ്കിലും ചിലപ്പോൾ പറഞ്ഞു കൊടുത്ത് വായിപ്പിച്ച് അങ്ങനെ ചെയ്യിപ്പിക്കാറുണ്ട് ചില കാര്യങ്ങൾ, മൊത്തത്തിലെങ്കിലും. ഇതൊക്കെ പഠിക്കണം കുട്ടികൾ. എങ്ങനെയാണ് ഒരു മനുഷ്യൻ സ്വന്തം ദുഃഖങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു ദൃശ്യമാധ്യമത്തിലൂടെ, അതിപ്പോൾ സദാനന്ദൻ സാറെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദൃശ്യമാധ്യമമായാലും അച്ചടി മാധ്യമമായാലും നാടകരംഗമായാലും ഒരുപാട് ഈ നിരൂപണങ്ങളൊക്കെ എഴുതി അദ്ദേഹം അനുഭവ സമ്പത്തുകൊണ്ട് സമ്പന്നമായൊരു വ്യക്തിത്വമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പറയാൻ സാധിക്കും, എഴുതാൻ സാധിക്കും. പക്ഷെ നമ്മുടെയൊക്കെ ഈ കൊച്ചുമക്കളെന്ന് പറഞ്ഞ പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ ഇത്രയും വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാൻ ഒരു പുസ്തകം കയ്യിൽ കിട്ടുക എന്ന് പറയുന്നത് ഒരു മഹാഭാഗ്യമാണ്.
പിന്നെ ഞാൻ വരുമോ എന്ന് സംശയം തോന്നിയത് സത്യൻ സാറ് പറഞ്ഞു. സാർ, ഞാൻ എവിടെയെങ്കിലും ഒരു വലിയ സിനിമാ ബഹളങ്ങളുള്ള ഒരു ഫംഗ്ഷന് പോയി സാറ് കണ്ടിട്ടുണ്ടോ? പോയാലും നമുക്കിട്ട് നാല് പണിയത്തേ ഉള്ളൂ അവിടെ ഉള്ളവർ. അതാ സത്യം. അതുകൊണ്ട് ഞാൻ പോവാറില്ല, നിവൃത്തി ഉണ്ടെങ്കിൽ പോവാറില്ല. ഒരു കാര്യമില്ലെങ്കിലും ഒന്നുമില്ല, എന്നെ കൊണ്ടോ എൻ്റെ മക്കളെ കൊണ്ടോ ആർക്കും ഒരു ശല്യവും ഇല്ല. നമുക്ക് കാശ് തരും, ജോലി ചെയ്യും, വീട്ടിൽ പോകും, വിടത്തില്ല, കുറേ വരും. അപ്പൊ അങ്ങനെ വന്ന് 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 വന്നൊരു കാര്യം ചോദിക്കുമ്പോൾ ഈ സുഖിപ്പിക്കൽ സംസാരം കുറച്ച് കൂടുതൽ, അത് സിനിമയിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്. ഇവർക്കൊക്കെ അറിയാം കേട്ടോ, എല്ലാവർക്കും അറിയാം ഇതൊരു സുഖിപ്പിക്കലാന്ന്. പക്ഷേ മിണ്ടിയിട്ടൊരു ശത്രുവിനെ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് പലരും മിണ്ടാതിരിക്കും. എനിക്കതാണ് പറ്റാത്തത്, അതാണ് എൻ്റെ കുഴപ്പം. എന്തെങ്കിലും ചോദിച്ചാൽ ചേച്ചി അവരിങ്ങനെ പറഞ്ഞല്ലോ, നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ ഡെയിലി ഞങ്ങളുടെ സംഘടനയുടെ പ്രശ്നങ്ങൾ, ഞങ്ങളുടെ എമ്പുരാൻ്റെ പ്രശ്നങ്ങൾ, അത് ഇത് എന്ന് വേണ്ട സർവത്ര പ്രശ്നങ്ങൾ. ആർക്കും ഒന്നും അറിയാൻ വയ്യ എന്തുവാ പ്രശ്നം എന്നുള്ളത്. വ്യക്തമായിട്ട് ചോദിച്ചാൽ ആർക്കും ഒന്നും അറിയാൻ വയ്യ. കാരണം ഒരു സ്ക്രിപ്റ്റ് കൊണ്ടുവന്ന് 6 മാസം മുമ്പ് ഒരു തെലുങ്ക് പടം അഭിനയിക്കുമ്പോൾ എൻ്റെ പോക്കറ്റിൽ കൊണ്ട് കൊടുക്കുന്നു, വായിക്കുന്നു, ഇതാണോ, ആ ശരി നോക്കാം ചേട്ടാ, നല്ലതാ, കൊള്ളാം, ശരി നമുക്ക് ചെയ്യാം. ഇതാണ് പൃഥ്വിരാജിൻ്റെ ജോലി. അവനതിന് പൈസ മുടക്കിയിട്ടില്ല, അതിൻ്റെ ലൊക്കേഷൻ തീരുമാനിച്ചിട്ടില്ല, ഫോട്ടോ എടുത്ത് പ്രൊഡ്യൂസറും മറ്റുള്ള അതിൻ്റെ പ്രൊഡക്ഷൻ ചാർജുള്ള ആൾക്കാരും കൂടെ അയച്ചു കൊടുക്കുന്നു, ഇത് കൊള്ളാം ഓക്കെ എന്ന് പറയാം. കാരണം അവൻ വേറെ പടങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നൊരു കുട്ടിയാണ്. എന്നിട്ടും 1.5 വർഷക്കാലം 4 പടം മാറ്റി വെച്ചിട്ട് അവൻ ഇരുട്ട് വെളുക്ക കഷ്ടപ്പെട്ടൊരു പടമാണ് എമ്പുരാൻ. ഒരു പ്രശ്നമില്ലാതെ സെൻസർ ബോർഡിൽ വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ശരിയാണ്, ഒരു പേപ്പർ കട്ടിങ്ങേ ഉള്ളൂ, പക്ഷേ എൻ്റെ ഡയലോഗും അതൊന്ന് മാറ്റണം, മാറ്റാം, തീർന്നു. പടം ഇറങ്ങി 5 ദിവസം ഓടി. വല്ല കാര്യമുണ്ടോ? ദേശസ്നേഹിയായ ഒരുത്തന് വാചകമടിച്ചിട്ടു. അങ്ങനെ ഒരു പ്രശ്നം അങ്ങോട്ടുണ്ടായി. ഇങ്ങനെയൊക്കെയാണ് ഈ സിനിമ എന്ന് പറഞ്ഞാൽ. ഇത് തന്നെയാണ് രാഷ്ട്രീയത്തിലും. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു കക്ഷി ഭരിക്കുമ്പം പ്രതിപക്ഷം കുറ്റം പറഞ്ഞ കേട്ടാൽ അവർ ഭരിച്ചതൊക്കെ കേരളം ഇപ്പം സ്വർണ്ണക്കരണ്ടിയിൽ നമ്മളൊക്കെ കഞ്ഞി കുടിച്ചേനെന്ന്. ഇതൊക്കെ എപ്പോഴും ഉള്ളതല്ലേ, ആര് ഭരിച്ചാലും അവനവനുള്ള പരിമിതമായ സൗകര്യങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ചില കുറവുകൾ ഒക്കെ വരും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആര് ഭരിച്ചാലും ഉള്ളത് എത്രത്തോളം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നു. ഞാൻ ഇന്നലെ ഒരാളിനോട് ചോദിച്ചു, ഇപ്പം നിങ്ങൾ നാളെ ഭരണപക്ഷത്ത് വരികയാണെങ്കിൽ ഇതെല്ലാം കൂടെ ഒറ്റയടിക്ക് അങ്ങ് തീർക്കുമോ? അപ്പം അതെന്താ സംഭവം എന്ന് വെച്ചാൽ, അധികാരം കയ്യിൽ കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു കഴിവുള്ള കലാകാരനെ കയ്യിൽ കിട്ടുമ്പോൾ 4 കുറ്റം പറയുക എന്നുള്ളത് ഇപ്പോൾ ഒരു ഫാഷനായിട്ട് മാറിയിരിക്കുന്നു. ഞാൻ പറയുന്നുണ്ട് പറയാം, ഞാൻ സ്ത്രീ വിരോധിയാന്ന് പറയുന്നത്. ഇപ്പോൾ കുറച്ച് പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് പോരായെങ്കിൽ. 15 വർഷം മുമ്പ് ഇങ്ങനെ നടന്നു പോയപ്പോൾ ദേ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് എന്താണ് ഇതിൻ്റെ കാരണം? അല്ല, ഞാൻ പറഞ്ഞാൽ കുറ്റപ്പെടുത്തുകയല്ല, 15 സെക്കൻഡ് വേണ്ടല്ലോ ഒരാളിനെ പറ്റി ഒരു കുറ്റം പറയാൻ. ഞാൻ ബഹുമാനപ്പെട്ട നമ്മുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാനോട് കാര്യം പറയാം, എൻ്റെ പൊന്നു മോനെ, ഇനി ഇങ്ങനെ ഒരു റൂള് കൊണ്ടുവരണം. എന്താണെന്നറിയോ, ഒരു സെറ്റിൽ ഒരു പെൺകുട്ടിയെ അവമാനിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തി നടന്നാൽ 7 ദിവസത്തിനുള്ളിൽ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം. With a copy to the concerned minister. And അത് കൊണ്ടുവരണം, നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണം. 7 കൊല്ലം കഴിഞ്ഞിട്ട് അന്നേ അത് ശരിയല്ല എന്ന് പറയുന്നത് വിശ്വസിച്ചിട്ട് വഴിയെ പോകുന്നവരെല്ലാം പറയാൻ കേസ് നിൽക്കരുത്, ആണായാലും പെണ്ണായാലും. തീർച്ചയായിട്ടും എനിക്കറിയത്തില്ലായിരുന്നു ഈ കോൺക്ലേവ് ഇതൊക്കെ സംസാരിക്കും. ഞാൻ അങ്ങോട്ട് പോയി പറഞ്ഞില്ലേ, ഇത് വലിയ കഷ്ടമാണ്. അതുകൊണ്ടല്ലേ ഞാൻ പറയുന്നത്, ഇപ്പൊ എല്ലാ മാന്യന്മാരാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇവരെന്തിനാ ഈ 10 വർഷം കാത്തിരിക്കുന്നേ? അയാൾ ആ ശരിയല്ലെന്ന് പറയാൻ 10 സെക്കൻഡ് വേണോ? വേണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയുള്ളൊരു മൊത്തത്തിൽ പേപ്പർ എടുത്ത് രാവിലെ വായിക്കുക, അല്ലെങ്കിൽ ചില മാഗസിൻ വായിക്കുമ്പോൾ ഓ ഈ സിനിമാക്കാരെല്ലാം അലവലാദികളാകട്ടോ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങളങ്ങ് കൊണ്ടുപോവുക. അങ്ങനൊന്നും അല്ലായിരുന്നു എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ. ഞങ്ങളൊക്കെ അഭിനയിക്കുന്ന കാലത്ത് 7:30 മണിക്ക് സെറ്റിലെത്തണം, എല്ലാം റെഡിയായിട്ട്. പ്രൊഡ്യൂസർ അവിടെ ഇരിക്കും. 7:15 ഇന്നലെ പറഞ്ഞത് എന്ത് പറ്റി എന്ന് ചോദിക്കാൻ കാശ് മുടക്കുന്ന ആ മനുഷ്യന് പൂർണ്ണ അധികാരമുണ്ട്. ഇന്നത് മാറിപ്പോയി. ഇന്നിവിടെ വന്നേച്ച് ഇതുപോലെ കുറേ പേര് ചേട്ടാ സോറി കേട്ടോ, ഞാൻ ഇന്നലെ ഒരു സെക്കൻഡ് ഷോ കണ്ട് കിടന്ന് ഉറങ്ങിപ്പോയി, ഇങ്ങനെയൊക്കെ പറഞ്ഞാലൊന്നും അനുവദിച്ചു കൊടുക്കരുത്. ഞങ്ങളെപ്പോലുള്ള വയസ്സായ ആൾക്കാരൊക്കെ ഒരു സ്കൂളിൽ പോകുന്ന ഭയത്തോടും അധ്യാപകരെ ഭയക്കുന്ന രീതിയിൽ നിർമ്മാതാവിനെയും കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനൊക്കെ അറിയാം. ഇപ്പം അതല്ല, അത് മാറിയിട്ട് ഈ രംഗം വഷളാക്കാൻ അതിനകത്ത് പ്രവർത്തിക്കുന്നവരുടെ തന്നെ ഒരു ഗ്രൂപ്പിസം രാഷ്ട്രീയം കൊണ്ടുവന്ന് അതൊരു ഭാഗത്ത് അതൊക്കെ ആവാം, അതൊക്കെ പുറത്ത്, അല്ലാതെ സംഘടനകൾക്കകത്ത് അത് വേറെ മാറി വെക്കേണ്ടതാണ്. നിങ്ങളിപ്പോൾ ഇവിടെ തന്നെ നോക്കാം, എന്തെല്ലാം ഉണ്ട്. ഒരു കോളേജിൽ നമ്മൾ പിന്നെ CPM-ന്റെ ഉണ്ട്, എന്താ പറയുക, DYFI, KSU, മറ്റേത് ABVP, അങ്ങനെ പ്രത്യക്ഷമായിട്ട് അവർ പറയട്ടെ. ഇത് ഈ രഹസ്യമായിട്ട് സംഘടനകൾ ഗ്രൂപ്പിസം ഉണ്ടാകുമ്പോഴാണ് അതിനകത്ത് പ്രശ്നം വരുന്നത്. ഇത് മല്ലിക ചേച്ചി എതിർക്കുമെന്നറിയാം. എന്നെ ഈ സംഘടന തുടങ്ങിയതിന് ശേഷം ഒരൊറ്റ പദവിക്കും വിളിക്കത്തില്ല. വിളിക്കാത്തതിൻ്റെ കാര്യം തന്നെ വേണ്ട, ചേച്ചി പറയുന്നത് ശരിയല്ല എന്ന് പറയും. ഞാൻ പറയും, അത് ഞാൻ പറയും ഇത് ശരിയല്ല മക്കളെ, ഇത് വേണ്ട എന്ന് ഞാൻ പറയും. കാരണം ദോഷം ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതിനോട് കൂട്ടു നിൽക്കാൻ ഞങ്ങളെ പോലെയുള്ള വയസ്സായ അമ്മമാർക്ക് പറ്റത്തില്ല. ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ പറയാം, സംഭവിക്കാം, അത് അപ്പോഴപ്പം പറഞ്ഞ് പരിഹരിച്ചു പോവുക. അതൊരു 4 ചുവരുകൾക്കുള്ളിൽ നടക്കേണ്ട സംഭാഷണം അങ്ങോട്ടിട്ട് ഇങ്ങോട്ടിട്ട് അവിടിട്ട് ഇവിടിട്ട് അതാണ് ഇതാണ്. അടുത്ത കാലത്ത് വേറൊരു സംഭവം അദ്ദേഹത്തിന് അറിയാതെ, ചേച്ചി ലൂസ് ടോക്കാണ്, പത്രക്കാരോടെല്ലാം വിളിച്ചു പോകും. കാരണം ഞാനൊരു വലിയ പത്രമാധ്യമ രംഗത്തെ ഒരു പ്രമുഖ സംഘടനയിലെ ഒരു വലിയ തലതൊട്ട അമ്മ എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ഇരിക്കുന്ന ഒരാളാണ്.
അപ്പം ഞാൻ പറഞ്ഞു, ഞാനോ, എന്താ കാര്യം? അല്ല, ഈ സംഭവം ഞാൻ അയച്ചു കൊടുത്തു. നിങ്ങൾക്ക് ആർക്കും അറിയാൻ വയ്യ. 2018 ഒക്ടോബർ 15-നും 20-നും ഇടയ്ക്കാണ്. കാരണം പൃഥ്വിരാജിൻ്റെ പിറന്നാൾ വരുന്നത് ഒക്ടോബർ 16-നാണ്. അപ്പം എനിക്കന്ന് ഓർമ്മയുണ്ട്, രണ്ട് പ്രമുഖ പത്രങ്ങളിൽ ആ വാർത്ത അന്ന് വന്നതാണ്. ഇന്ന ആരിങ്ങനെ പറഞ്ഞു, ഇന്ന ആ പേപ്പർ കട്ടിങ് എൻ്റെ കയ്യിലുണ്ട്. ഇതുവരെ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇതൊക്കെ കയ്യിൽ കിട്ടുമ്പോഴാണ് ഞാൻ വിളിച്ച് പറഞ്ഞത്, കുഞ്ഞെ വേണ്ട കേട്ടോ, കാരണം ബാബു ഇത് എന്ന് പറഞ്ഞാൽ അത് എൻ്റെ വ്യക്തി, എനിക്കെന്തോന്നാണ് ഇവർ ആരെ പറ്റി എന്ന് പറഞ്ഞാൽ ഈ 70 വയസ്സായ ഞാനിനി എന്തോ ചെയ്യാൻ. പക്ഷെ നമ്മൾ തെറ്റ് കണ്ടാൽ പറയണം, പറയാതിരിക്കരുത്. ഞങ്ങളെ പോലുള്ളവരെങ്കിലും അത് ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ പുതിയ തലമുറ എന്ത് ചെയ്യും? ആ നീ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാനിതൊക്കെ ഇവിടെ പറയാൻ കാര്യം എന്താ അറിയോ? ഇപ്പം അദ്ദേഹം സത്യൻ സാറ് പറഞ്ഞ പോലെ നമ്മൾ കാണുമ്പം കോമഡിയും സീരിയസും ഒക്കെ കൈകാര്യം ചെയ്ത ഒരു നടന് എന്നുള്ള രീതിയിലാണ് ശ്രീ പ്രേംകുമാറിനെ നമ്മൾ കണ്ടു തുടങ്ങിയത്. പക്ഷേ അല്ല, ഈ പറഞ്ഞ എൻ്റെ ഇളയ മകൻ പൃഥ്വിരാജിൻ്റെയൊക്കെ സ്വഭാവം ഇച്ചിരി കയ്യിലുണ്ട്, തുറന്ന് കാണിക്കും കാര്യങ്ങൾ. അതുകൊണ്ട് കുറച്ച് ശത്രുക്കളും ഇടയിലുണ്ടാവും. പക്ഷേ അത് വേണം, ഒരാളെങ്കിലും കാര്യങ്ങൾ അവരിത് ഇവരറിയുന്നില്ല. അങ്ങനെയുള്ളവരോട്, അങ്ങനെയുള്ള ഭരണകർത്താക്കളോട് സ്വാഭാവികമായിട്ട് നമുക്കൊരു ബഹുമാനമാണ്. അതായത് ആരോ പറഞ്ഞ പോലെ തെറ്റ് ചെയ്യാത്തവരല്ലേ കല്ലെറിയട്ടെ എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ ആരാണ് തെറ്റുകുറ്റങ്ങൾ മനുഷ്യനായിട്ട് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അതിനെ വീണ്ടും പെട്രോൾ ഒഴിച്ച് കത്തിച്ച് ഇത് അവനവനൊരു മുതലെടുപ്പാക്കി മാറ്റുമ്പോഴാണ് സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അത് തന്നെ. അപ്പം ഞാൻ ഇത്രയൊക്കെ ഇവിടെ പറയാൻ കാര്യം ഇങ്ങനെ മല്ലിക ചേച്ചിയുടെ കുറിച്ചുള്ള ചില കാര്യങ്ങളുടെ പരാമർശങ്ങൾ വന്നുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പുസ്തകം ഒരു നിധിയാണ് വരും തലമുറയ്ക്ക്. ഇതെല്ലാവരും വാങ്ങിക്കണം. ഞാനിപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പറയും, എല്ലാവരും വാങ്ങിച്ച് അവരവരുടെ എന്താ പറയുക പുസ്തക ശേഖരണത്തിൽ ലൈബ്രറിയിൽ സൂക്ഷിക്കുക, ഇത് വായിക്കണം. കാരണം ഈ മനുഷ്യനിലൂടെ സിനിമാ ലോകം ഒരുപാട് പഠിക്കാനുണ്ട്. വലിയ താരമഹിമ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിലും കാലാകാലങ്ങളായിട്ട് എത്ര വർഷമായി ഇദ്ദേഹത്തിൻ്റെ പടം ഇന്നും എവിടെങ്കിലും കാണിച്ചാൽ ഏതെങ്കിലും TV കണ്ടാൽ പോലും നമ്മൾ കാണാറില്ലേ, കുടഞ്ഞിട്ട് ചിരിക്കും. ഒന്നും അദ്ദേഹം പറയുന്നില്ല, വെറും ആക്ഷനാണ്. അവിടെ കൂടെ നോക്കി ഇവിടെ കൂടെ നോക്കി ഓടുന്നു നിൽക്കുന്നു. അന്നത്തെ ക്യാമറ മൂവ്മെൻറ്റ് സ്പീഡും ഒക്കെ സ്ലോ മോഷനൊന്നും അധികമില്ലല്ലോ. ചാർലി ചാപ്ലിനൊക്കെ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ഓടി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കാരണം ഭാഷ വേണ്ട, ഘോര ഘോരം പ്രസംഗിക്കേണ്ട, 28 നിലയുള്ള കെട്ടിടത്തിൽ നിന്ന് ചാടുന്നതായിട്ടൊന്നും കാണിക്കാൻ വേണ്ട. ചാടുന്നത് എങ്ങനെയാണെന്ന് നമുക്കെല്ലാം അറിയാമോ? പാവം പിടിച്ച് ജനം വിചാരിക്കുന്നു, ദൈവമേ എൻ്റെ ഹീറോ 28 നിലയുടെ മണ്ടയ്ക്ക് നിന്ന് ചാടിയെന്ന് വിചാരിക്കുന്ന പാവങ്ങൾ ഇന്നുമുണ്ട് ഈ സമൂഹത്തിൽ. അപ്പം അതുകൊണ്ട് അതൊന്നുമല്ല പ്രധാനം.
ഇതൊന്നും ചെയ്തില്ലെങ്കിലും ജനമനസ്സുകളിൽ സ്ഥായിയായിട്ടൊരു സ്ഥാനം നേടിയെടുക്കാൻ സാധിച്ചാൽ അതിന് ആത്മാർത്ഥമായ, അതായത് നമ്മൾ സ്വയം അർപ്പിക്കുക എന്ന് പറയും, ഒരു ഡെഡിക്കേഷൻ എന്ന് പറയുന്ന സംഭവമുണ്ടല്ലോ അവരവരുടെ തൊഴിലോട്. നമ്മളതിലൂടെ വളർന്നവരാ. അപ്പൊ സത്യം പറഞ്ഞ് ആ തൊഴിലിനെ സ്നേഹിക്കുക. ഞാൻ എൻ്റെ മക്കളോട് എപ്പോഴും അതേ പറയുള്ളൂ, ആർക്കു വേണ്ടിയും ചുമ്മാതെ ഈ സൂചിപ്പിക്കൽ വർത്താനം പറഞ്ഞ അവിടെ ഒന്നും മിണ്ടിയില്ലെങ്കിലും സാരമില്ല, നീ നിന്റെ ജോലി ആത്മാർത്ഥമായിട്ട്. അതിപ്പോൾ മറ്റുള്ള ഭാഷകളിൽ നിന്ന് വലിയ വലിയ പ്രമുഖ നായകന്മാർ എന്നെ വിളിച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നാറുണ്ട്. അയ്യോ, എൻ്റെ കുഞ്ഞിനെ കുറിച്ചാണല്ലോ ഈശ്വര ഈ പറയുന്നത്. പലപ്പോഴും എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. സത്യം ഞാൻ ഈ വേദിയിൽ പറയുകയാണ്, ഇപ്പോൾ ചിരഞ്ജീവിയാണെങ്കിലും രാജമൗലിയാണെങ്കിലും രജനീകാന്ത് സാറാണെങ്കിലും കമലഹാസനാണെങ്കിലും എല്ലാവരും അതെ. അപ്പം ഞാൻ വിചാരിക്കും, ആ കുറേ പേരൊക്കെ കണ്ടില്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചില അടിസ്ഥാനപരമായ തൊഴിൽപരമായ ചെറിയ ചെറിയ അസൂയയോ ഒക്കെ കാണും, അതൊക്കെ വിട്ടുകൾ, അതൊക്കെ കുറച്ച് നാളത്തേക്കേ കാണത്തുള്ളൂ എന്ന് പറഞ്ഞ്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴും അങ്ങനല്ല എന്ന് പറഞ്ഞ് വാളുമെടുത്തോണ്ട് ആരെങ്കിലും വന്നാൽ എൻ്റെ മക്കൾക്ക് പകരം ഞാൻ തന്നെ വാളുമായിട്ട് നടക്കുന്ന ഒരു അമ്മയുമാണ് ഞാൻ. അതൊരു സത്യം തന്നെയാണ്. ഏതായാലും എനിക്ക് സദാനന്ദൻ സാറിനോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. ഇങ്ങനെ ഒരു പുസ്തകം ഇറക്കാൻ സാറ് തുനിഞ്ഞതും അതിനൊപ്പം നിൽക്കാൻ സത്യൻ സാറിനെ പോലെയുള്ള ഒരു ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറെ കിട്ടിയതും അതിനെ ഒരു ഒത്താശ പിടിക്കാൻ മലയാള വിഭാഗമാണെങ്കിൽ പോലും നിങ്ങൾ മലയാളികളെല്ലാവരും ശ്രദ്ധിക്കണം. ഞാനിവിടെ ഒരു ചെറിയ കാര്യം കൂടെ സൂചിപ്പിക്കാം. ഇതറിയോ, ഓരോ പുതിയ തലമുറയുടെ സ്വഭാവത്തെക്കുറിച്ചാണ് ഞാനിവിടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. ഒരു മോള് വന്നു, അക്കാഡമി ചെയർമാനെ ഒരു പൂ കൊടുത്തു. ഞാൻ കുറ്റപ്പെടുത്തുകയല്ലേ, ഇങ്ങനെ ഒരു കൈ നീട്ടി കൊടുത്തേച്ച് പോയി. അടുത്ത ആൾ വന്ന് എനിക്ക് തന്നപ്പം രണ്ട് കൈയിലും പിടിച്ചോണ്ട് വന്നു. ഈ രണ്ട് ആക്ഷനും തമ്മിൽ ഇച്ചിരി വ്യത്യാസമുണ്ട് മോളെ. വേറൊന്നുമല്ല, ചെയർമാൻ എന്ന് പറഞ്ഞ അദ്ദേഹം അലങ്കരിക്കുന്ന പദവി എന്ന് പറയുന്നത് വലിയ പദവിയാണ്. അതെല്ലാവർക്കും കയറി അവിടെ ഇരിക്കാനൊക്കത്തില്ല. ആയിരിക്കാം ചിലപ്പോൾ കോൺഗ്രസ് ഭരിക്കുമ്പോൾ അവർക്ക് താല്പര്യമുള്ളവരെ ഇരുത്തും, അല്ലെ BJP ആണെങ്കിൽ അങ്ങനെ, കമ്മ്യൂണിസ്റ്റ്, അതെല്ലാം എല്ലായിടത്തും ഉള്ളതാ. നാളെ ഇനി വേറൊരു സർക്കാർ വന്നാൽ പ്രേംകുമാർ സാറായിരിക്കും അവിടെ? അല്ലല്ലോ. ഇതൊക്കെ പറഞ്ഞു തരണോ നിങ്ങൾക്കൊക്കെ ആരെങ്കിലും? വേണ്ട. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ളവരെ പിടിച്ചിരുത്തും. പക്ഷെ ആ പദവി എന്ന് പറയുന്നുണ്ടല്ലോ, അല്ലേ? അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു, അയ്യോ പാവ ആ കുഞ്ഞിനാരെങ്കിലും പറഞ്ഞു കൊടുക്കണം. ഞാനിപ്പോ ഒരു അമ്മയെ പോലെ ഒരു വയസ്സായ വല്യമ്മ അമ്മൂമ്മ എന്നൊക്കെ പറയാം. പക്ഷേ ഒരു പദവിയിലിരിക്കുന്ന ഒരാൾക്ക് ഒരു പൂ കൊടുക്കുമ്പോൾ ആ ഒരു പൂവാണെങ്കിലും ശരി, അത് രണ്ട് കൈ കൊണ്ട് പിടിച്ച് വേണം കൊടുക്കാൻ. ഇവിടെ നിന്ന് എൻ്റെ മക്കളെ പോലെ കരുതുന്ന കുഞ്ഞുങ്ങളോടൊരു ഉപദേശം പോലെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, കുറ്റമല്ല. നാളെ നിങ്ങൾ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ഇത് ഓർത്തോണം, ഇങ്ങനെ പണ്ട അമ്മച്ചി വന്ന് സ്റ്റേജിൽ പ്രസംഗിച്ചല്ലോ എന്നങ്ങ് ഓർക്കുക, അത്രേ ഉള്ളൂ. ഏതായാലും എല്ലാം കൊണ്ടും നിറഞ്ഞ ഒരു സമ്പന്നമായ ഈ ഒരു പ്രഭാത വേളയിൽ ഈ ഭാഗ്യം എനിക്ക് തന്നതിന് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിനോട്, കാരണം ഭാഷയുമായി എൻ്റെ കുടുംബത്തിനുള്ള ബന്ധം എന്താണെന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. എല്ലാവരും ഭാഷയിൽ കൈനിക്കര മൂത്ത വല്യച്ഛൻ മുതലുള്ളവർ നാടകം എഴുത്തിലും സാഹിത്യവും ഒക്കെ ആയിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെയൊക്കെ വീടുകളിലൊരു നല്ല ലൈബ്രറി ഉണ്ട്. എൻ്റെ നല്ല ലൈബ്രറി ആരെടുത്തോണ്ട് പോയി ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടത്തോടെ വിരിക്കും. പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെയൊക്കെ ചീത്ത വിളിക്കാറുണ്ട്, ശാന്തിവിള ദിനേശ് പോട്ടെ, പക്ഷെ ഞാൻ സന്തോഷത്തോടെ കൊടുത്തതാണ്. ശാന്തിവിളയിലൊരു വലിയ ലൈബ്രറി ഉണ്ടായിരുന്നു, ഒരുപാട് പുസ്തകങ്ങൾ. അപ്പോൾ ഞാനിത് പ്രധാനപ്പെട്ടത് മാത്രം ഞാനെടുത്തിട്ട് ബാക്കി ആ ലൈബ്രറിയുടെ മുകളിൽ ഇപ്പോൾ കുട്ടികൾ വായിക്കട്ടെ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എനിഡ് ബ്ലൈറ്റൺ തൊട്ടുള്ള ചെറിയ കുട്ടികളുടെ വരെ പുസ്തകങ്ങൾ അതിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പുസ്തക ശേഖരത്തിൽ ഈ പുസ്തകം വാങ്ങിച്ച് വെക്കാനുള്ള ഒരവസരം കൂടി ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. എല്ലാവരും എല്ലാവരോടും പറയുക, ഞാനിതെൻ്റെ കോളേജ് ഗ്രൂപ്പിലും, ഞങ്ങളുടെ കോളേജ്, ഞാൻ പഠിച്ചത് വിമൻസ് കോളേജ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ചില്ലറപ്പെട്ട ഗ്രൂപ്പല്ല കേട്ടോ. അമേരിക്കയിലുണ്ട്, ലണ്ടനിലുണ്ട്, ഓസ്ട്രേലിയ, അയർലൻഡ്, പിന്നെ ഖത്തറിലായിരുന്നു ഞാനൊരു 10-16 വർഷം. അവിടെ ഒരു വലിയ ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇതുപോലെയൊക്കെയുള്ള കമൻസ് കാണുമ്പോൾ ഇയാളെന്താണ് വായി പൂട്ടിയിരിക്കുന്നത്, എന്തെങ്കിലും പറയാനില്ലേ എന്നൊക്കെ ചോദിക്കും. ഏതായാലും ഈ പുസ്തകത്തിൻ്റെ കാര്യം ഞാൻ വളരെ കാര്യമായിട്ട് ചെയ്തു. ഇത് വായിക്കണം. വായിച്ചിട്ട് ഒരു ഡയലോഗ് റൈറ്ററുടെ ഘോരഘോരം ഡയലോഗ് ഇല്ലെങ്കിലും ഒരു യഥാർത്ഥ കലാകാരന് മനുഷ്യ മനസ്സുകളിൽ യുഗയുഗാന്തരം കുടികൊള്ളാൻ സാധിക്കും എന്നുള്ള തെളിവാണ് എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്. അവിടെയാണ് നിങ്ങളുടെ ഒരു പ്രധാന കടമ ഇനി ബാക്കി നിൽക്കുന്നത്. എല്ലാ ഐശ്വര്യവും ഈ ഒരു പുസ്തക പ്രകാശനത്തിന് നേരുന്നതോടൊപ്പം തന്നെ ഈ പുസ്തകത്തിൻ്റെ ഒരു റീച്ച് അല്ലെങ്കിൽ അത് എത്തിച്ചേരേണ്ട കൈകളിൽ എത്രയും വേഗം നല്ല രീതിയിൽ എത്തിച്ചേർക്കാൻ സദാനന്ദന് സാധിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.